ഹലോ എല്ലാവർക്കും നമസ്കാരം. ഡേ ടു ഡേ കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ച് ചോറിൻ്റെ പണി നോക്കുന്ന തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ്. പിന്നെ അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചമ്മന്തിയാണ് കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റുള്ള, നമ്മൾ കഞ്ഞിക്കും ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷൊക്കെ ആക്കി ആയി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റുള്ള അടിപൊളി ചമ്മന്തിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏതിനെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഉപ്പിലിട്ട മാങ്ങനെ കൊണ്ടാണ് ഞാൻ chammanthi ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ അതിന് ഉപ്പിലിട്ട മാങ്ങ പിന്നെ മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് എത്രയാണോ അളവ് വേണ്ടുന്നത് അതിന് കണക്കായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ മാ ഉപ്പിന് അല്ല സോറി മാങ്ങക്ക് നല്ല പുളി ഉണ്ടായിരിക്കണം കേട്ടോ. എന്നാലാണ് പിന്നെ chammanthi ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഒരു വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ പച്ചമുളക് എടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മുടെ വറ്റൽമുളകില്ലേ, ചുവന്ന വറ്റൽമുളക്, അതെടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ എനിക്കത് ഇവിടെ കിട്ടാത്തത് കൊണ്ടാണ്, അല്ല കിട്ടാഞ്ഞിട്ടല്ല തീർന്നത് കൊണ്ടാണ് പിന്നെ ഞാൻ പച്ചമുളക് എടുത്തത് കേട്ടോ. അപ്പോൾ പിന്നെ പച്ചമുളകിനെക്കാട്ടി ഈ പച്ചമുളക് ടേസ്റ്റ് ഉണ്ടാവും, എന്നാലും നമ്മളെ വറ്റൽമുളക് യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി ടേസ്റ്റ് നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുണ്ടെങ്കിൽ അതെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇത് നമ്മളെ ചെറിയ ഉള്ളി. അപ്പോൾ ചെറിയ ഉള്ളി ഞാനൊരു ആറേഴെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഏഴെണ്ണം മതിയാകും, കൂടുതൽ എടുക്കണ്ട. അപ്പോൾ നമ്മൾ ഈ മൂന്ന് മാങ്ങയല്ലേ ഉള്ളൂ, അപ്പോൾ അതിന് കണക്കായിട്ടുള്ള എടുത്താൽ മതി. അപ്പോൾ മൂന്നോ നാലോ അഞ്ച് മാങ്ങ ഉണ്ടെങ്കിലും ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ചെറിയ ഉള്ളി എടുത്താൽ മതിയാകും. അപ്പോൾ ഇതാ നമ്മുടെ ഉപ്പ് മാങ്ങയെല്ലാം ഞാൻ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മാങ്ങ മാത്രം അതിൽ കുറേ നന്നായിട്ട് ഇതാ ഇങ്ങനെ ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് ഒരു ഇടികല്ലിൽ വെച്ചൊന്ന് ഒതുക്കിയെടുക്കണം. കാരണം ഇത് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാൻ പാടില്ല. അപ്പോൾ ഒരു ഒരുപാട് പായസം മാതിരി ആയിപ്പോവും. അപ്പോൾ ഇതെല്ലാം ഞാനൊരു ഇടികല്ലിൽ വെച്ചൊന്ന് ഇടിക്കട്ടെ. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾക്ക് ഈ ചെറിയ ഉള്ളി പച്ചമുളകും ഒന്ന് ഈ ഇടികല്ലിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതാദ്യം ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതാ പച്ചമുളകും ചെറിയ ഉള്ളി നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിനി വേറെ പാത്രത്തിലോട്ടൊന്ന് നമുക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് ചെറുതായി മുറിച്ച് വെച്ച ഈ ഉപ്പിലിട്ട മാങ്ങ ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയാവേ. അപ്പോൾ ഒരുപാട് കുത്തി ഇങ്ങനെ ചത ഒരുപാട് ഇങ്ങനെ പായസം മാതിരി ആക്കണ്ട, നമ്മൾ ഉള്ളി ചതച്ചെടുത്ത മാതിരി ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഉപ്പിലിട്ട മാങ്ങ ചതച്ചതും ഉള്ളി ചതച്ചതും എല്ലാം ഒരുമിച്ച് ഒരു പാത്രത്തിലേക്ക് ബൗളിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് നമ്മൾക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ ഉപ്പ് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. കാരണം ഉപ്പുമാങ്ങക്ക് നല്ല ഉപ്പുണ്ടാകുമല്ലോ.
അപ്പോൾ ഇതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക്, അപ്പോൾ ഇതിൻ്റെ തൊലി കുറച്ച് കട്ടിയായതുകൊണ്ട് ഒന്ന് ഇടിച്ചെടുക്കാൻ കുറച്ച് പാടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നന്നായി ഇടിച്ച് ഇടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഇച്ചിരി വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒന്ന് ഉറ്റിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് മാത്രം മതിയാകും, അത് പ്രത്യേകതരം ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ഞാൻ നോക്കട്ടെ, എങ്ങനെ ഉണ്ട് നോക്കാലോ. അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റ്, കഞ്ഞിയുടെ കൂടെയെല്ലാം സൂപ്പർ ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന വേറെ ഒരു കറിയുടെ ആവശ്യം ഇല്ല, ഇത് മാത്രം ഉണ്ടായാൽ മതിയാകും. വേണമെങ്കിൽ ഒരു പപ്പടമൊക്കെ എടുത്തിട്ട് കൂടെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ ഉപ്പുമാങ്ങ chammanthi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉപ്പുമാങ്ങ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഉപ്പുമാങ്ങയിൽ ഇങ്ങനെ സൂക്ഷിക്കുന്ന പരിപാടി എല്ലാ വീട്ടിലും ഉണ്ടാവും മാങ്ങ കിട്ടുന്ന സമയത്ത്. അപ്പോൾ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് chammanthi ഉണ്ടാക്കി നോക്കുക കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വേറൊരു വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.